ലോകരാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും ജനസാന്ദ്രതയുള്ള നഗരങ്ങളിൽ ഒന്നാണ് മുംബൈ. ഇന്ന് ഇന്ത്യയിൽ കൊറോണ പടർന്നു പിടിക്കുമ്പോൾ മുംബൈ നഗരത്തിനേറ്റ മുറിവിൽ വേദനിക്കുകയാണ് ഓരോ മുംബൈ നിവാസികളും. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം രണ്ട് കോടിയോളം ജനങ്ങൾ മുംബൈ നഗരത്തിൽ ഉണ്ടെന്നാണ് കണക്ക്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ചേരികളിൽ ഒന്ന് സ്ഥിതി ചെയ്യുന്നതും ഈ നഗരത്തിലാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ആദ്യവാരത്തിലാണ് മുംബൈ നഗരത്തെ വിറപ്പിച്ച് അവിടെ കോവിഡ് പത്തൊൻപത് പിറവിയെടുക്കുന്നത്. ഒരു സ്വകാര്യ ആശുപത്രിയിലെ മലയാളി നഴ്സിനാണ് കോവിഡ് പത്തൊൻപത് ആദ്യം സ്ഥിരീകരിക്കുന്നത്. ഇന്ന് മുംബൈ നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കോവിഡ് വ്യാപനം നടക്കുന്ന നഗരമായി മുംബൈ മാറിക്കൊണ്ടിരിക്കുന്നു. അയ്യായിരത്തോളം പേർക്കാണ് ഇതിനോടകം കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കോവിഡ് എന്ന മഹാമാരി പടർന്നു പിടിക്കുമ്പോൾ അവർക്ക് ആശ്വാസം പകരുന്ന വാക്കുകളാണ് മുംബൈയിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്നത്. കല്യാൺ രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതൃസംഘ അംഗങ്ങൾ കോവിഡ് ബാധ ഏറ്റവും കൂടുതലുള്ള മേഖലകളിലെ നഴ്സുമാർക്ക് താങ്ങായും തണലായും നിലകൊള്ളുകയാണ്. ഭക്ഷണമില്ലാതെ വലയുന്നവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തും കോവിഡ് സ്ഥിരീകരിച്ചവർക്ക് ആത്മവിശ്വാസം പകർന്നുകൊടുത്തും ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചു നടത്തുന്നതിനുള്ള ഉദ്യമങ്ങളിൽ വിശ്രമമില്ലാത്ത പരിശ്രമങ്ങൾ നടത്തുന്നു. പ്രാർത്ഥനയിലൂടെ മാത്രമേ ഇത് സാധ്യമാകൂ എന്ന ചിന്തയോടെ മൂന്ന് മുഴുവൻ ജപമാല ചൊല്ലിക്കൊണ്ടാണ് ഇവരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത്. ഓരോ നഴ്സുമാരെയും ഫോണിൽ ബന്ധപ്പെട്ട് ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് കല്യാൺ രൂപതയിലെ മാതൃസംഘ അംഗങ്ങൾ. പോസിറ്റീവായ രോഗികൾക്കൊപ്പം ജോലി ചെയ്യേണ്ടി വന്ന കുട്ടികളെ സ്വാബെടുക്കൽ, പി പി ഇ പോലുള്ള സുരക്ഷിതത്വം ഉറപ്പുവരുത്തൽ, ക്വാറന്റൈനിൽ പോകുന്ന കുട്ടികൾക്ക് ശുചികരമായ സാഹചര്യം ഉറപ്പാക്കൽ തുടങ്ങിയവ സർക്കാർ അധികാരികളുമായി ബന്ധപ്പെട്ട സമയത്ത് തന്നെ ചെയ്തു കൊടുക്കാൻ മാതൃസംഘത്തിലെ അംഗങ്ങൾക്ക് ആയി.
കല്യാൺ മാതൃസംഘത്തിന്റെ ഭാഗമായിരിക്കുന്നതിൽ എനിക്ക് അതിയായ അഭിമാനവും സന്തോഷവുമുണ്ട്. ഒപ്പം ദൈവത്തിന് നന്ദിയും പറയുന്നു. അവന്റെ സ്നേഹം പങ്കുവെക്കാനുള്ള ഉപകരണമാക്കി ഈ സാഹചര്യത്തിൽ എന്നെ ഉപയോഗിക്കുന്നതിന്. ഒരു നേഴ്സ് എന്ന നിലയിലും അമ്മയെന്ന നിലയിലും അതിലേറെ കത്തോലിക്ക സഭയിലെ അംഗമെന്ന നിലയിലും ചാരിതാർത്ഥ്യത്തിന്റെ ദിനങ്ങളിലൂടെയാണ് ഞാൻ കടന്നുപോകുന്നത്. കോവിഡ് നയൻറ്റീൻ മൂലം അസ്വസ്ഥത നിറഞ്ഞ കാലത്ത് ഭൂമിയിലെ മാലാഖമാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുംബൈയിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള നഴ്സുമാർക്ക് താങ്ങായും ധൈര്യമായും ഞങ്ങൾ അമ്മമാർ കൂടെയുണ്ട്, പ്രാർത്ഥനയിലൂടെയും പ്രവൃത്തിയിലൂടെയും. ആദ്യം തന്നെ നഴ്സുമാരെ വ്യക്തിപരമായി ബന്ധപ്പെടുകയും അമ്മമാരായും ചേച്ചിമാരായും ഞങ്ങൾ കല്യാൺ മാതൃസംഘം കൂടെയുണ്ടെന്ന് ഉറപ്പുകൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. കൂടാതെ അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, പി പിയുടെ കുറവ്, സുരക്ഷിതമായ ജോലി സാഹചര്യം, പോസിറ്റീവ് പേഷ്യൻസിന്റെ ഒപ്പം പ്രവർത്തിക്കേണ്ടി വന്നവരുടെ സ്വാബ് എടുക്കൽ, ഹൈജീനിക് ക്വാറന്റൈൻ സ്ഥലങ്ങൾ തുടങ്ങിയവ മനസ്സിലാക്കുകയും അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്തു പലവട്ടം. അത്യാവശ്യ ഘട്ടങ്ങളിൽ വസ്ത്രം, ഭക്ഷണം, പഴവർഗ്ഗങ്ങൾ എന്നിവ എത്തിക്കാനും അമ്മമാർ ശ്രദ്ധിച്ചിരുന്നുവെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു.
നഴ്സുമാർക്ക് വേണ്ടി മാത്രമായി ദിവസവും ഒരു മണിക്കൂർ മാറ്റിവെച്ച് അവർക്ക് ഫോൺ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് പിതൃതുല്യമായ സ്നേഹത്തോടും കരുതലോടും കൂടി ഇടപെട്ട ഞങ്ങളുടെ സ്വന്തം പിതാവ് അഭിവന്ദ്യ മാർ തോമസ് ഇലവനാൽ പിതാവിനെ ഒത്തിരി സ്നേഹത്തോടെ ഈ സമയം ഞാൻ ഓർക്കുകയാണ്. കൂടാതെ മാതൃസംഘം ഡയറക്ടർ ബഹുമാനപ്പെട്ട ബെന്നിയച്ചൻ, എൻ്റെ സഹപ്രവർത്തകർ എന്നിവരുടെയെല്ലാം കൂട്ടായ പ്രവർത്തനമാണ് സംഘടനയുടെ ശക്തി. ഞങ്ങൾക്കറിയാം, കോവിഡുമായുള്ള ഞങ്ങളുടെ യുദ്ധം കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂവെന്ന്. നാളെകളിലും കല്യാൺ മാതൃസംഘം കൂടെ ഉണ്ടാവുമെന്ന് ഭൂമിയിലെ മാലാഖമാരോട് ഓർമ്മിപ്പിക്കുവാനും കൂടി ഈ സമയം ഞാൻ ആഗ്രഹിക്കുകയാണ്.
മുംബൈ ഹോസ്പിറ്റലുകളിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ ദിനം പ്രതി ഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങുമ്പോഴും അവർക്ക് ആശ്വാസമാവുകയാണ് കല്യാൺ രൂപതയുടെ മാതൃസംഘ അംഗങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തി. കോവിഡ് മൂലം ദുരിതമനുഭവിക്കുന്നവർക്കായി ഏത് സമയത്തും കല്യാൺ രൂപതയുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടെന്ന് രൂപത അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ഒപ്പം തന്നെ എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണി മുതൽ ഏഴ് മണി വരെ രൂപതയുടെ മെത്രാനുമായി കോവിഡുമായി സംബന്ധിച്ച കാര്യങ്ങൾ സംസാരിക്കാൻ അവസരവും രൂപത ഒരുക്കിയിട്ടുണ്ട്.